ആരെങ്കിലും നമുക്ക് ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ അതെപ്പോഴും നമ്മളുടെ ഓർമ്മയിലിരിക്കണം. അത് മറക്കുന്നവരെ ജീവച്ഛവത്തിന് തുല്യമായി കാണണം. അങ്ങനെയാണ് വേണ്ടത്. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും, അതാണ് ആപ്തവാക്യം. ചിലരങ്ങനെയാണ്. ആപൽഘട്ടത്തിൽ ഉപകാരം ചെയ്തവരെ അവഗണിക്കുകയും അവർക്കുണ്ടാകുന്ന കഷ്ടപ്പാടുകളിൽ സഹായിക്കാതെ കണ്ണടയ്ക്കുകയും ചെയ്യുന്നു. സ്വന്തം കാര്യം സിന്ദാബാദ് എന്നതാണ് അവരുടെ നിലപാട് തന്നെ. സഹായത്തിന് വേണ്ടി മറ്റുള്ളവർക്ക് മുന്നിൽ കെഞ്ചാനും കരഞ്ഞ് കാല് പിടിക്കാനും അവർക്ക് യാതൊരു മടിയും ഉണ്ടാകില്ല. കാര്യം നടന്നു കഴിഞ്ഞാലോ പിന്നെ ആ വഴിക്കോട്ട് തിരിഞ്ഞു നോക്കത്തില്ല. അതാണ് അത്ര നന്ദികെട്ട മനുഷ്യരുണ്ട് ഈ സമൂഹത്തിൽ. ഇങ്ങോട്ട് നമുക്ക് സഹായം ലഭിച്ചില്ലെങ്കിലും അങ്ങോട്ട് സഹായിക്കണമെന്നതാണ് മനുഷ്യത്വം. അത് പ്രകൃതി ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. എത്രയോ വൃക്ഷങ്ങളാണ് നമുക്ക് ഉപകാരപ്രദമായി ഉള്ളത്. മരം വെട്ടിമുറിക്കുന്ന ആൾക്കും അല്ലാതെ സംരക്ഷിക്കുന്നവർക്കും എല്ലാം ഒരുപോലെ വൃക്ഷങ്ങൾ നമുക്ക് നിഴൽ തരുന്നുണ്ട്, തണൽ തരുന്നുണ്ട്. അതുപോലെ തന്നെ പൂക്കളും, പൂക്കൾ പിച്ച് നശിപ്പിക്കുന്നവർക്കായാലും നട്ടു വളർത്തുന്നവർക്കും ഒരുപോലെ സുഗന്ധം പകരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകൃതിയുടെ ഓരോ ചലനവും മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരപ്രദമാണ്. നദിയിലെ വെള്ളം നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാണ്. മൃഗങ്ങളെ കൊണ്ട് നമുക്കൊരുപാട് പ്രയോജനങ്ങളുണ്ട്. കിളികളെ കൊണ്ടും പക്ഷികളെ കൊണ്ടുമൊക്കെ ഇവരൊക്കെ പ്രകൃതിയിലെ ദാനങ്ങളാണ്, പ്രകൃതിയുടെ നമുക്ക് തന്ന ദാനങ്ങളാണ്. അവരെയൊക്കെ കൊണ്ട് നമുക്ക് പ്രയോജനമേ ഉള്ളൂ. നമുക്ക് അങ്ങോട്ട് അവർക്ക് ഉപകാരം ചെയ്തില്ലെങ്കിലും അവരെ കൊണ്ട് നമുക്ക് ഉപകാരമുണ്ട്. മനുഷ്യനോ ഈ ആനുകൂല്യങ്ങളെല്ലാം അനുഭവിക്കുകയും പ്രകൃതിയെ എന്നല്ല സഹജീവികളെയും വിഷമഘട്ടത്തിൽ സഹായിക്കുവാനോ അവർ ചെയ്ത ഉപകാരത്തിന് പകരമായി തന്നാൽ കഴിയുന്ന എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുവാനോ പലപ്പോഴും സന്നദ്ധത പ്രകടിപ്പിക്കാറില്ല. ചിലരോ ഉപകാരം ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, ഉപദ്രവം ചെയ്ത് അതിൽ സുഖം കണ്ടെത്താറുമുണ്ട്.
സമൂഹജീവിയായ മനുഷ്യന് ഒട്ടും യോജിച്ചതല്ല ഈ സ്വഭാവം. സ്നേഹത്തിലും സഹവർത്തിത്വത്തിലുമാണ് മനുഷ്യവർഗത്തിൻ്റെ കെട്ടുറപ്പും സുഖവും കുടികൊള്ളുന്നതെന്ന് പറയേണ്ടതില്ല. സഹജീവികളെ സഹായിക്കുമ്പോഴാണ് മനുഷ്യൻ ആ പദത്തിൻ്റെ മഹത്വത്തിലേക്ക് ഉയരുന്നത്, അല്ലെങ്കിൽ മനുഷ്യനാകുന്നത്. അല്ലെങ്കിൽ അവർ മനുഷ്യരൂപം എടുത്ത് ഇരുകാലിൽ ചലിക്കുന്ന മൃഗത്തെ പോലെ കണക്കാക്കണം. അതുപോലെ അധപ്പതിക്കുകയല്ലേ ഈ സമൂഹത്തിലുള്ള മനുഷ്യർ. പ്രതിഫലേച്ഛ കൂടാതെയും തിരിച്ചു കിട്ടണമെന്ന ആഗ്രഹമില്ലാതെയും കണ്ടറിഞ്ഞ് മറ്റുള്ളവർക്ക് തന്നെ കൊണ്ടൊക്കുന്ന ഉപകാരം ചെയ്യുമ്പോൾ മനുഷ്യൻ ദൈവത്തോടടുത്തുകൊണ്ടേയിരിക്കും. ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. എൻ്റെ ഇനിയും അടുത്ത വീഡിയോയിൽ നമുക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണതിന് എന്നെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും.